അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ 242 പേരും മരിച്ചു. എന്നാൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട 40 വയസ്സുകാരനായ രമേശാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. 242 പാസഞ്ചേഴ്സിനിടയിലും ഒരാൾ മാത്രമായി രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ്. വിമാനം ഒരു അഗ്നിഗോളമായി മാറിയിട്ടും വിമാനം പൊട്ടിത്തകർന്നു പോയപ്പോഴും 242 പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഉഗ്രശബ്ദം കേട്ടതോടുകൂടി ഇയാൾ എമർജൻസി എക്സിറ്റ് വഴി പുറത്ത് ചാടുകയായിരുന്നു. സാരമായ മുഖത്ത് പൊള്ളലേറ്റ നിലയിലാണ് അദ്ദേഹത്തെ ആരോഗ്യകരമായിട്ടാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. എന്നാൽ കണ്ണു തുറന്നപ്പോൾ അദ്ദേഹത്തിന് ഇടതും വലതുമായിട്ട് ഒരുപാട് മൃതദേഹങ്ങളാണ് അദ്ദേഹം കണ്ടത്. ചുറ്റുപാടും പുകയും തീയും നിറഞ്ഞിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അയാൾ എണീറ്റ് ഓടുകയായിരുന്നു. അത്രക്കും ചിന്നിച്ചിതറിയ വിമാനത്തിൽ നിന്ന് ഒരാൾ പോലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത ഇടത്ത് നിന്നാണ് രമേശ് കുമാർ രക്ഷപ്പെട്ടത്. അത്ഭുതകരമായിട്ടാണ് അയാൾ രക്ഷപ്പെട്ടത്. ഇന്ത്യയിലുള്ള കുടുംബത്തെ കാണാനാണ് രമേശും സഹോദരൻ അജയും ഇന്ത്യയിലെത്തിയത്. കുടുംബത്തിലുണ്ടായിരുന്ന ചടങ്ങുകളെല്ലാം പങ്കെടുത്ത ശേഷം രണ്ടുപേരും ബ്രിട്ടനിലേക്ക് പോവുകയായിരുന്നു. വിമാനം സ്റ്റാർട്ട് തുടങ്ങി 2 മിനിറ്റിനു ശേഷം തന്നെ വിമാനത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നുവെന്ന് രമേശ് പറയുന്നുണ്ട്.